ചാലക്കുടിയിൽ വാടക കുടിശ്ശിക ചോദിച്ചെത്തിയ ഉടമയെയും ബന്ധുവിനെയും കട നടത്തിപ്പുകാരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പാലാരിവട്ടം സ്വദേശി അലഷ്യക്കോടത്ത് 46 വയസ്സുള്ള മിൽട്ടൺ, ബന്ധുവായ ജാക്സൺ സേവ്യർ എന്നിവർക്കാണ് വെട്ടേറ്റത്. പരിക്കേറ്റ ഇരുവരെയും ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വടിവാളുമായി ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച കട നടത്തിപ്പുകാരൻ മേലൂർ സ്വദേശി കൂരൻ വീട്ടിൽ വർഗീസിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ മിൽട്ടന്റെ ഉടമസ്ഥതയിലുള്ള റോസ് ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനത്തിലാണ് സംഭവം. ഈ കട 2 വർഷമായി വർഗീസാണ് നടത്തിയിരുന്നത്. 9 മാസത്തെ വാടക കുടിശ്ശിക വന്നതോടെ കഴിഞ്ഞ ദിവസം മിൽട്ടൺ കട താഴിട്ട് പൂട്ടിയിരുന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ചെവിക്ക് മുറിവേറ്റ മിൽട്ടണെ ചാലക്കുടി പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതി പോലീസ് കസ്റ്റഡിയിലാണ്.